ബാങ്ക് വായ്പ അടക്കം എടുത്തു തുടങ്ങിയ സംരംഭങ്ങൾക്ക് നിരന്തര പരാതികളുമായി അയൽവാസി തടസ്സം സൃഷ്ടിക്കുന്നുവെന്ന വനിതാ സംരംഭകയും ഭർത്താവും. വണ്ടൻമേട് പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ താമസക്കാരായ ഷിജിയും ഭർത്താവ് അജയനുമാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
പത്ത് വർഷം മുമ്പ് വീടിനോട് ചേർന്ന ഒരു കോഫി ഷോപ്പ് തുടങ്ങുകയും മൂന്ന് വർഷം മുമ്പ് അതിനോടനുബന്ധിച്ചുള്ള കടമുറിയിൽ ഒരു ഹോം സ്റ്റേ തുടങ്ങുകയും ചെയ്തു. ഇതിനെ തുടർന്ന് അയൽവാസി രാജു മാമ്പടത്തിലും ഭാര്യ അമ്പിളിയും ചേർന്ന് തങ്ങൾക്കെതിരെ നിരന്തരം നാനൂറോളം പരാതികളാണ് നൽകിയിരിക്കുന്നതെന്ന് ഇവർ ആരോപിക്കുന്നു. ചില ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ തങ്ങളുടെ സ്ഥലം തട്ടിയെടുക്കാൻ ശ്രമിക്കുകയും വീടിനു മുൻപിലായി തങ്ങൾ പണിത റോഡ് പഞ്ചായത്ത് റോഡാണെന്ന് രേഖയുണ്ടാക്കുകയും ചെയ്തു.
ഞങ്ങളൊരു കെട്ടിടം പണിതാൽ, ഞങ്ങളുടെ പട്ടയ സ്ഥലമാണ്, പട്ടയ സ്ഥലത്ത് ഞങ്ങളൊരു കെട്ടിടം പണിതാൽ അതിന് പരാതി. അത് ഉദ്യോഗസ്ഥർ വരും, അത് നമ്മൾ രേഖകൾ കാണിക്കും, അവർ പെർമിറ്റ് തന്നിട്ടാണ് പണിതേക്കുന്നത്, അവരിത് പറയും, പോകും. പിറ്റേ ദിവസം അടുത്ത പരാതി വരുള്ളൂ. അപ്പം ഇവര് ഉദ്യോഗസ്ഥർ ഇപ്പൊ ഈ ഒരു രണ്ട് വർഷമായിട്ട് ഞങ്ങളൊരു ടൂറിസത്തിന്റെ ഇതായിട്ട് ഞങ്ങളുടെ രണ്ട് ഷട്ടർ കിടന്നത് ഞങ്ങളൊരു റൂം ആക്കി, ഒരു ട്രെയിനിന്റെ മോഡലിൽ ഒരു റൂമാക്കി. ഈ റൂമാക്കി കഴിയുമ്പോഴത്തേക്കും അത് ഒരുപാട് ആ ഇതായി റൂംസ് വാർത്തയൊക്കെ വന്നു ഈ അരിക്കൊമ്പനെ കൊണ്ടുപോയ സമയത്ത്. ഇത് കഴിഞ്ഞതിന് പുറകെ അങ്ങോട്ട് പരാതി അങ്ങോട്ട് തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല. നാനൂറോളം പരാതി ഈ രണ്ട് വർഷത്തിനിടയ്ക്ക് കൊടുത്തിട്ടുണ്ട്.
തങ്ങളുടെ പട്ടയസ്ഥലത്ത് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനും വരുന്ന കസ്റ്റമറെ വാഹനം നിർത്താൻ അനുവദിക്കുകയും ചെയ്യുന്നില്ല. വണ്ടൻമേട് പഞ്ചായത്തിന്റെയും അയൽവാസിയുടെയും ശല്യം കാരണം ആത്മഹത്യയുടെ വക്കിലാണെന്നും അധികാരികൾ ഇതിന് പരിഹാരം കണ്ടെത്താൻ തയ്യാറാകണമെന്നും ഇവർ പറഞ്ഞു. Cityvision, Kattappana.